വലിയ വലിയ എ ടി എം മെഷീനുകളിലാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്.
ആ
ആ കാലഘട്ടത്തിന് വിഭിന്നമായി ഒരു ചെറിയൊരു meet mini A T M mini A T M.
mini A T M. അളിയാ, ഈ ചുറ്റിനോ നോക്കി അളിയാ, ഈ നാല് വശം നോക്കി, ഇവിടെ എവിടെങ്കിലും ഒരു എ ടി എം ഉണ്ടോ? വലിയ ഒരു ടൗണാണ് ഇത്. നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് കൊല്ലം പോകുന്ന റൂട്ടിൽ അമ്പലത്തും കാലം എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ്. പക്ഷേ നമുക്കിവിടെ ഒരു ചെറിയ എ ടി എം ഉണ്ട്, നമുക്ക് പൈസ എടുക്കാം. ഇവിടുത്തെ ഒരു ഈ ഒരു കട ഉണ്ട്, ഈ ബാക്കിൽ ഈ കടയിൽ ഒരു ചേട്ടൻ്റെ ഒരു എ ടി എം ഉണ്ട്, ചെറിയ എ ടി എം ആണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളും കാഴ്ചകളൊക്കെ കാണാം, വരൂ. അപ്പൊ നമ്മൾ ഈ ചേട്ടന്റെ കടയിലാണ് നിൽക്കുന്നത്. നമുക്ക് ചോദിക്കാം. ചേട്ടാ നമസ്കാരം, പേരെന്തോ?
നമസ്കാരം നമസ്കാരം. എൻ്റെ പേര് മനോജ് എന്നാണ്.
ഇവിടെ എന്തോ ഭയങ്കര ടെക്നോളജി പരമായിട്ടുള്ള മിനി
ഇവിടെ നമ്മൾ എ ടി എം ഫെസിലിറ്റീസ്, അതായത് എ ടി എം വഴി നമ്മൾ പൈസ എടുത്തു കൊടുക്കും.
ആ ആ
അത് വലിയ വലിയ എ ടി എം മെഷീനുകളിലാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്.
ആ
ആ കാലഘട്ടത്തിന് വിഭിന്നമായി ഒരു ചെറിയൊരു meet mini A T M mini A T M ഇത് സ്പൈസ് മണി എന്ന് പറഞ്ഞ സ്പൈസ് മണി എന്ന് പറഞ്ഞ കമ്പനിയാണിത് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്.
mini A T M ഇതുണ്ടോ? Mini A T M. ആ ആ
ആ എ ടി എം വഴി നമ്മൾ പൈസ ഇട്ട് പിൻ നിങ്ങൾ പിൻ നമ്പർ അടിച്ചു കഴിയുമ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് പൈസ തരും.
ഇതിനകത്തൊന്ന് പൈസ എടുക്കാൻ പറ്റൂ?
ഇതിനകത്ത് എടുക്കാൻ പറ്റില്ല, നമ്മുടെ കയ്യിൽ നിന്നാണ് പൈസ തരുന്നത്.
ആ സാധാ എ ടി എം പോലല്ല, ആ വേറെ വെറൈറ്റി.
അല്ല, നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നു, പൈസ തരുന്നു.
അണ്ണം പൈസ തരുന്നു. ആഹാ ഈ സ്ഥലപ്പേര് എന്ത്?
ഇതാണ് ഈ എ ടി എമ്മിൻ്റെ ഒരു പ്രത്യേകത. ഇത് കൊട്ടാരക്കരയിൽ നിന്ന് കൊല്ലം പോകുന്ന വഴിയിൽ പടിഞ്ഞാറേ അമ്പലത്തുംകാല പാമ്പാലി ജംഗ്ഷൻ എന്ന് പറയും.
ആ ആ പാമ്പാലി ജംഗ്ഷൻ.
പഴയ പാമ്പാലി ജംഗ്ഷൻ, ഇപ്പൊ പടിഞ്ഞാറേ അമ്പലത്തുംകാല എന്ന് പറയും.
ആ ആ
അങ്ങനെ ഒരു ജംഗ്ഷനിലാണ് ഈ ഇത് പ്രവർത്തിക്കുന്നത്.
പ്രവർത്തിക്കുന്നത് പച്ചക്കറി കടയുണ്ട്, ചേട്ടൻ്റെ കടയാണ്.
ഒരു കുഞ്ഞു മറ്റേ പച്ചക്കറി കടയിലാണ്, ആ കടയിലാണ് ഈ ഒരു ആ കടയാണ് കടയാണ്.
ഇവിടെ എല്ലാ സെറ്റപ്പും ബാക്കി എല്ലാം ഉണ്ടല്ലേ?
ആ എല്ലാ കൊച്ചു കൊച്ചു സാധനങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ചെറുതായ രീതിയിൽ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
പിന്നെ വേറെന്തോ സംവിധാനം ഉണ്ടല്ലോ, ആധാറോ?
ആധാർ ആധാർ വഴി നമുക്ക്, അതായത് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ആധാർ ലിങ്കഡ് ആണെങ്കിൽ നമുക്ക് നമ്മുടെ ആധാർ വെച്ച് നമുക്ക് പൈസ എടുക്കാം.
പൈസ എടുക്കാം. ആ ആ
ആധാർ വെച്ചെന്ന് വെച്ചാൽ ആധാറിന്റെ പിന്നെ ആധാർ നമ്പർ അടിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കയറി അതുവഴി നമുക്ക് പൈസ റിസീവ് ചെയ്യാം.
പിന്നെ നമ്മൾ ആ നമ്മുടെ ഫിംഗർ
അപ്പോൾ ആ ഫിംഗർ വെക്കണം, നമ്മൾ നമ്മുടെ തമ്പ് വെച്ച് നമുക്ക് ചെയ്യുന്ന ആ സംവിധാനമുണ്ട്.
ആ
അതിൻ്റെ എക്യുപ്മെൻ്റ് ആണ് ഈ കാണുന്നത്.
ആ ആ ആ ആ
എക്യുപ്മെൻറ്റ് അത് ഫോൺ വഴിയുള്ള എല്ലാം ഫോൺ വഴി എല്ലാം ചെയ്യുന്ന ഒരു സംവിധാനമാണ്. Mobile number nine seven nine two five.
nine seven double four eight five.
നമ്മൾ നൂറ് രൂപയാണ് എടുക്കുന്നത്.
ആ നൂറ് രൂപ നൂറ് രൂപ പ്രോസസ്സിങ് ആണല്ലേ?
പ്രോസസ്സിങ് ആണ്. ജസ്റ്റ് ഒരു വൺ സെക്കൻഡ് കൊണ്ട് പ്രോസസ്സിങ് ആവും.
ആ ആ ആ വന്നു വന്നു.
ഇതിനകത്ത് ഇത് ഇത് cash Withdrawal എന്ന് പറഞ്ഞു.
Cash withdrawal card reading.
ഇനി ആ പിൻ നമ്പർ അടിച്ചു. പിൻ നമ്പർ അടിച്ചതിന് ശേഷം ഈ പച്ച ബട്ടൺ കൂടെ നമുക്ക്
Okay okay okay. ആ അവിടെ പച്ച ബട്ടൺ
പച്ച ബട്ടൺ അടിക്കുക. അപ്പോഴത്തേനും ഇവിടെ ഇപ്പോൾ ക്യാഷ് റിസീവ്ഡ് കാണിക്കും. ഇതാണ് ആ ക്യാഷ് വന്നു. നൂറ് രൂപ നമുക്ക് അക്കൗണ്ടിൽ വന്നിരിക്കുകയാണ്.
അക്കൗണ്ട് വന്നു, അണ്ണൻ്റെ അക്കൗണ്ട് വന്നു.
എൻ്റെ അക്കൗണ്ടിൽ വന്നു.
ഇനി നമുക്ക് തരും.
അതെ,
ആ അതൊരു സെറ്റപ്പായി.
ഇത് എൻ്റെ അക്കൗണ്ടിലല്ല ആക്ച്വലി വരുന്നത്. സ്പൈസ് മണി എന്ന് പറഞ്ഞ ഒരു ഒരു പ്രത്യേക വാലറ്റിനകത്താണ് വരുന്നത്.
ഒരു ആ ആ മാറ്റാം.
അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് മാറ്റാം മാറ്റാം പക്ഷെ അതിനകത്ത് നമുക്ക് ബാലൻസ് കിടക്കും. അപ്പോൾ ഇത് ബാങ്കുമായിട്ട് റിലേറ്റഡ് അല്ല ഓൾറെഡി. എന്നാൽ ബാങ്കിൻ്റെ ബാങ്കിൻ്റെ എല്ലാ രീതിയിലുള്ള അണ്ടറിലുള്ള പ്രോസസ്സിംഗാണ് നടക്കുന്നത്.